അങ്ങനെ സിനഡ് കഴിഞ്ഞു രണ്ട് ദിവസമായി ഇതുവരെ വാറോല ഇറങ്ങിയിട്ടില്ല. പതിനാലാം തീയതിയിലെ സിനഡിൻ്റെ സർക്കുലർ ഒമ്പതാം തീയതി ഇറക്കാൻ കഴിഞ്ഞ ഇറക്കാൻ സാധിച്ച വിദ്വാൻമാർക്ക് ഇതെന്തു പറ്റി? എൻ്റെ ചോദ്യം അതാണ്. പതിനാലാം തീയതിയിൽ നടക്കാൻ പോകുന്ന സിനഡിൻ്റെ സർക്കുലർ ഒമ്പതാം തീയതി ഇറക്കിയ മഹാന്മാരാണ് തോമാക്കുന്നിൽ അടയിരിക്കുന്നത്. പക്ഷേങ്കിൽ പത്തൊമ്പതാം തീയതി കൂടിയ സിനഡിൻ്റെ വാറോല ഇരുപത്തൊന്നായിട്ടും വെളിച്ചം കണ്ടിട്ടില്ല. എന്താണാവോ അതിന് കാരണം? കാരണം മറ്റൊന്നുമല്ല, സിനഡ് തലവന്മാരുടെ കള്ളത്തരത്തിന് കൂട്ടുനിൽക്കാൻ ഇത്തവണ ആളെ കിട്ടിയില്ല. അല്പമെങ്കിലും ധാർമ്മിക ബോധവും നീതിബോധവും അവശേഷിച്ചിരുന്ന ചില മെത്രാന്മാർ സടകുടഞ്ഞെഴുന്നേറ്റു. അതോടെ കൽദായ മെത്രാന്മാരുടെ പത്തി താഴ്ന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മരുന്ന് കുറച്ചു കാലം മുമ്പ് കൊടുക്കേണ്ടതായിരുന്നു. എങ്കിലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ. നമ്മുടെ സഭ വലിയ പ്രതിസന്ധിയിലാണ്, വലിയ പ്രശ്നങ്ങളിൽ കൂടിയാണ് നമ്മുടെ സഭ കടന്നു പോകുന്നത് എന്നിങ്ങനെയുള്ള പല്ലവിയില്ലാത്ത ഏതെങ്കിലും ബിഷപ്പുമാരുടെ പ്രസംഗം നമ്മൾ കേട്ടിട്ടുണ്ടോ? ആരാണ് ഈ പ്രതിസന്ധി നമ്മുടെ സഭയിൽ സൃഷ്ടിച്ചത്? ഇവരല്ലാതെ മറ്റാരുമല്ല. സീറോ മലബാർ കുഞ്ഞാടുകളെ പോലെ ഇത്ര മെരുങ്ങിയ ഇണക്കമുള്ള അനുസരണയുള്ള പാവം അടിമ കുഞ്ഞാടുകളെ എവിടെ കിട്ടും? ഏത് ബിഷപ്പുമാർക്ക് കിട്ടും? പക്ഷേ നമ്മുടെ ഇടയന്മാർ അത് വെച്ച് അവരെ മുതലെടുത്തു. എന്നെങ്കിലും അവരുടെ മുട്ടാടുകൾ തിരിഞ്ഞുകുത്തും എന്നവരോർത്തില്ല, സ്വപ്നേന ഓർത്തില്ല. ഇപ്പോൾ അതാണ് സംഭവിച്ചിരിക്കുന്നത്. കുഞ്ഞാടുകൾ തിരിഞ്ഞു നിന്നപ്പോൾ ഇടയന്മാർ ചിതറിയോടി. ഇന്ന് പ്രതിസന്ധിയുള്ളത് സഭയിലല്ല, സഭാ നേതൃത്വത്തിലാണ്. ഇന്ന് പ്രതിസന്ധിയിലായിരിക്കുന്നത് ഇടയന്മാരുടെ കൂട്ടായ്മയായ സിനഡിലാണ്. പൊരിഞ്ഞ യുദ്ധം നടക്കുന്നതിനിടയിൽ പല വാർത്തകളും പരക്കും. അർത്ഥസത്യങ്ങളും കിംവദന്തികളും പച്ചക്കള്ളവും ഫേക്ക് ന്യൂസും എല്ലാം അതിൽപ്പെടും. ഇതാണിപ്പോൾ നമ്മുടെ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സിനഡ് കൂടിയതിനു ശേഷം മെത്രാന്മാരുടെ സംസാരശേഷി നഷ്ടപ്പെട്ടു. പിന്നെ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന പോലെയാണ് സോഷ്യൽ മീഡിയയും വാർത്താ ചാനലുകളും. സിനഡിൽ കിട്ടിയ പ്രഹരത്തിൽ നിന്ന്, അതിൻ്റെ ഷോക്കിൽ നിന്ന് മാർ തട്ടിലിനോ മറ്റ് സഭാ നേതൃത്വത്തിനോ ബോധം തിരിച്ചു കിട്ടിയിട്ടില്ല എന്നതാണ് സത്യം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിൻ്റെ തമാശകളൊന്നും ഈ ഒന്ന് രണ്ട് ദിവസമായിട്ട് കേൾക്കുന്നില്ല. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി നമ്മളുടെ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു മഞ്ഞിടിച്ചിലാണ്, ഒരു ആവലാഞ്ച് അല്ലെങ്കിൽ ഒരു ഉരുൾപൊട്ടൽ. സീറോ മലബാർ സഭയിലെ വൈദികർ അവരുടെ ഹൃദയങ്ങളിൽ വർഷങ്ങളായി ഒതുക്കി വച്ചിരുന്ന വികാരം ഈ ദിവസങ്ങളിൽ ഉരുൾപൊട്ടലായി മാറി. മാനന്തവാടി, ഇരിങ്ങാലക്കുട, തൃശ്ശൂർ ഈ രൂപതകളിലെ വൈദികർ ശക്തമായി രംഗത്തിറങ്ങിയതോടെ സഭാ നേതൃത്വം വെടികൊണ്ട പന്നികളെപ്പോലെ പകച്ചുപോയി. ഞായറാഴ്ച ഒരു സിനഡ് കുർബാന പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് ചില കിംവദന്തികൾ കേൾക്കുന്നുണ്ട്. ആ പുട്ടുകച്ചവടം ഇവിടെ വേണ്ട എന്നാണ് എറണാകുളത്തുകാർ പറയുന്നത്. വിരൽ കടത്താൻ, ഏത് വിരൽ കടത്താൻ ഒരു തുള കിട്ടിയാൽ ഉരൽ കടത്തുന്നവരാണ് ഈ കൽദായ കൂതറകൾ എന്നവർക്ക് ശരിക്കും അറിയാം. എറണാകുളം അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന നിലനിൽക്കും, നിലനിൽക്കണം, എന്നേക്കുമായി നിലനിൽക്കണം. നമ്മുടെ വരും തലമുറ നമ്മൾ പോയ ദുർഘട വഴികളിൽ കൂടി പോകാൻ ഒരിക്കലും ഇടവരരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി ഈ കൽദായത്തം പറഞ്ഞ അവർക്ക് നുഴഞ്ഞു കയറുവാൻ ഒരു പഴുതും തുറന്നിടരുത് എന്ന്. പിന്നെ എറണാകുളം അതിരൂപതയിലെ കൽദായ അനുഭാവികളോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്: നിങ്ങൾക്ക് അൾത്താരാഭിമുഖ കുർബാന കാണുവാൻ അത്രയ്ക്ക് മോഹമാണെങ്കിൽ, അത്രയ്ക്ക് ദാഹമാണെങ്കിൽ അത് അർപ്പിക്കുന്ന ഏതെങ്കിലും പള്ളിയിൽ നിങ്ങൾ പോകുക, ചങ്ങനാശ്ശേരിയിലോ പാലയിലോ മറ്റോ. ഉദാഹരണത്തിന് അങ്കമാലിയിൽ ആശുപത്രിയുണ്ട്, എൽ എഫ് ആശുപത്രി. എങ്കിലും അതിവിദഗ്ധ ചികിത്സയ്ക്കായി നിങ്ങൾ മാതാ അമൃതാനന്ദമയി ഹോസ്പിറ്റലിലോ ലേക്ക് ഷോറിലോ പോകാറില്ലേ? അതുപോലെ ഇതിനെല്ലാം പുറമെ നമ്മുടെ സഭയുടെ തലപ്പത്ത് ഒരഴിച്ചുപണി അനിവാര്യമാണ്. തോമാക്കുന്നിൽ നിന്ന് സർവ്വെണ്ണത്തിനെയും അടിച്ച് പുറത്താക്കി അവിടെ ശുദ്ധി കലശം നടത്തണം. ആലഞ്ചേരിയെ ഉൾപ്പെടെ. അദ്ദേഹത്തെയാണ് ആദ്യം കാശിക്ക് പറഞ്ഞുവിടേണ്ടത്. താഴത്തിന് എറണാകുളത്ത് വരുന്നതിന് വിലക്കേർപ്പെടുത്തണം. എറണാകുളത്ത് വിശ്വാസികൾക്കും വൈദികർക്കുമെതിരെ കള്ളസാക്ഷ്യം പറഞ്ഞ താഴത്തിന് എറണാകുളത്ത് വരുത്തുന്നതിന് വിലക്കേർപ്പെടുത്തണം. മറ്റ് സഭാപരമായ ശിക്ഷാ നടപടികളും നടപ്പിലാക്കേണ്ടത്, എടുക്കേണ്ട ശിക്ഷാ നടപടികളും കൈക്കൊള്ളേണ്ടത് അദ്ദേഹത്തിനെതിരാണ്, താഴത്തിനെതിരായിട്ടാണ്. കരിയിൽ പിതാവിന് ഇവരെല്ലാം കൂടി എറണാകുളത്ത് വരുവാൻ വിലക്ക് കൽപ്പിച്ചത് നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ടല്ലോ. ഇനി പിന്നെ നമ്മുടെ തട്ടിൽ പിതാവിൻ്റെ തലയ്ക്ക് താങ്ങാൻ കഴിയുന്നതല്ല ഈ മേജർ തൊപ്പി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പറ്റാത്ത പണിക്ക് അദ്ദേഹം പോകരുതായിരുന്നു. സ്വന്തം കുറവുകളും ബലഹീനതകളും മനസ്സിലാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. വലിയ കസേരയും തൊപ്പിയും കിട്ടിയപ്പോൾ ആക്രാന്തം കാണിച്ചു, പിന്നോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയില്ല. തനിക്കിതൊക്കെ കഴി ചെയ്യാനുള്ള കഴിവുണ്ടോ, തൻ്റെ ഇടമുണ്ടോ, ഇതൊന്നും അദ്ദേഹം നോക്കിയില്ല. ഇനിയിപ്പോൾ എന്തു ചെയ്യും? കൽദായരുടെ ആട്ടും തുപ്പും കൊണ്ട് അദ്ദേഹത്തിന് ശിഷ്ടകാലം ഒരു മെത്രാൻ കോലമായി, വെറും കോലമായി ജീവിക്കാം. അത്ര തന്നെ. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.